Reporter വാർത്താ സംഘം ഉള്ളത് അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിലാണ്. ഈ സിവിൽ ആശുപത്രിയിലെ കോമ്പൗണ്ടിൽ നമുക്ക് നൂറുകണക്കിന് ആംബുലൻസുകൾ ഇത്തരത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന കാണാൻ കഴിയും. ഈ ആംബുലൻസുകളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് ഈ വിമാന അപകടത്തിൽ മരിച്ച ആളുകളുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിന് പിന്നാലെ നാടുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. സർക്കാർ തന്നെ വ്യക്തമാക്കുന്നത് ഇതിനോടകം തന്നെ 192-ലധികം ആംബുലൻസുകൾ ഇത്തരത്തിൽ ഒരുക്കി നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന മുറയ്ക്ക് അവരുടെ ബന്ധുക്കളെ വരുന്നു, അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നു. അതിന് പിന്നാലെ ആംബുലൻസുകൾ മൃതദേഹങ്ങളുമായി പുറത്തേക്ക് പോകും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്ന ദൃശ്യങ്ങളിൽ ഒരുപാട് ആംബുലൻസ്, അതായത് ആംബുലൻസുകൾ നമുക്ക് നോക്കത്താ ദൂരത്ത് വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഈ പാർക്കിംഗ് ഗ്രൗണ്ട് ആംബുലൻസുകൾക്ക് വേണ്ടി മാത്രം ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുകയാണ് എന്നാണ് യാഥാർത്ഥ്യം. സർക്കാരിന്റെ തന്നെ ഔദ്യോഗിക കണക്ക് പ്രകാരം 192 ആംബുലൻസുകൾ ഇത്തരത്തിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആംബുലൻസുകൾ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി ഇതിന്റെ ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഡ്രൈവർമാരെയും അതിലുള്ള മറ്റു ജീവനക്കാരെയും ഒക്കെ സജ്ജീകരിച്ച് നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഗുജറാത്തിലുള്ള, പ്രത്യേകിച്ച് ഗുജറാത്ത് സ്വദേശികളുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം വീടുകളിലെത്തിക്കും. ഗുജറാത്തിന് പുറത്ത്, പ്രത്യേകിച്ച് രാജസ്ഥാൻ അല്ലെങ്കിൽ പഞ്ചാബ് അല്ലെങ്കിൽ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്കൊക്കെ ഭൂരിഭാഗം മൃതദേഹങ്ങളും പോകുന്നത് അത് വിമാനമാർഗമായിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. വിമാനത്തിൽ തന്നെ അവിടെ എത്രയും വേഗം എത്തിക്കാൻ നടപടികളാണ് എന്തായാലും പൂർത്തിയാക്കുന്നത്. ഒരു ഗ്രീൻ കോറിഡോർ തന്നെ ഇതിനുവേണ്ടി തന്നെ, പ്രത്യേകിച്ച് ആംബുലൻസുകൾക്ക് പോകാൻ വേണ്ടി ഒരു പ്രത്യേക വഴി തന്നെ എന്താണെങ്കിലും ആശുപത്രിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ആ വഴിയിൽ മറ്റു വാഹനങ്ങളൊന്നും എന്താണെങ്കിലും പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നില്ല. ഏതാണെങ്കിലും സർക്കാർ ഈ അപകടം ഉണ്ടായതിന് പിന്നാലെ, പ്രത്യേകിച്ച് ഈ മരണസംഖ്യ ഇത്രയധികം ഉയരും എന്ന് വ്യക്തമായതിനു പിന്നാലെ തന്നെ ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ ഇവിടെ പൂർത്തിയാക്കിയിരുന്നു. അതിനുവേണ്ടി തന്നെ പ്രത്യേക ഉദ്യോഗസ്ഥരടക്കം നിയോഗിച്ചുകൊണ്ടാണ് ഈ നടപടിക്രമങ്ങൾ സർക്കാർ പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നത്. വീഡിയോ സുജിത് ഉർഗളിനൊപ്പം reporter Noble Marikkaran, in reporter, Ahmedabad.